ക്യാരറ്റ് മുട്ടയും വെച്ചിട്ട് ഒരു ടേസ്റ്റി ആയിട്ടുള്ള പോളയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ സാധാരണ മധുരം വെച്ചിട്ട് ക്യാരറ്റ് പോള ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ എരിവിലാണ് പോള ഉണ്ടാക്കിയെടുക്കുന്നത്. ഷുഗറുള്ളവർക്കും പിന്നെ ഡയറ്റ് ചെയ്യുന്നവർക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പോളയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമുക്കിത് നോമ്പിനെല്ലാം ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. നല്ല ഹെൽത്തി ആണല്ലോ. നല്ല സോഫ്റ്റും ടേസ്റ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പോള എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു പോള റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതിവിടെ ഒരു ക്യാരറ്റും മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് പകുതി ഭാഗം ഇതുപോലെ വേവിച്ചെടുത്തതാണ്, പകുതി ഭാഗം ഗ്രേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു വെല്ലുള്ളി കട്ട് ചെയ്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ചെറിയ കഷ്ണമാണ് എടുത്തത്. പിന്നെ പകുതി മാറ്റി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു ടീസ്പൂണുണ്ട്. പിന്നെ ഒരു പച്ച രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഇനി പെരുംജീരകം പൊട്ടി വന്നാൽ അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. ഉള്ളി നല്ലോണം വാടിയാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു പോളക്ക്. ഉള്ളി വാടി വരുന്ന സമയം കൊണ്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി അരിഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ ഒരു പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുത്തത്. ഈ ഒരു പാകത്തിന് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഉള്ളി കുറച്ച് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണമെല്ലാം മാറിയിരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ ആ പച്ചക്കുത്തൽ നന്നായി ഒന്ന് മാറ്റിയെടുക്കണം. എന്നിട്ടാണ് ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാ ഇത് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാരറ്റും ക്യാപ്സിക്കം കറിവേപ്പിലെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് സമയം ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ക്യാരറ്റും ക്യാപ്സിക്കം ഒന്നും അധികം വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു ആ ഒരു പച്ച ചുവ ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടിയാൽ മതി. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു കാൽ ടീസ്പൂണിൻ്റെ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കാം.
അങ്ങനെ ഇത് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അധികം ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ വേവിച്ചിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, പൾസ് ചെയ്തിട്ട്. ഇതിപ്പോൾ പിന്നെ പൾസ് ബട്ടൺ മാറിപ്പോയിട്ട് അതാണ് ഇങ്ങനെ പൊടിഞ്ഞു പോയത്. ഇത്ര പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കുക. ഇനി ഇത് പോള ഉണ്ടാക്കാനായിട്ടുള്ള മുട്ട ഈ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ടയാണ് എടുത്തത്. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വിസ്ക് വെച്ചിട്ടോ അല്ലെ സ്പൂൺ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. പിന്നെ ഇത് നമ്മൾ അരച്ച് മാറ്റി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ക്യാരറ്റും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത് മുട്ടയും ക്യാരറ്റും കൂടി നല്ലോണം മിക്സ് ആകുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് റെഡിയാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു മസാലയിൽ ചിക്കൻ ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. പിന്നെ വെറും വെജിറ്റബിൾ മാത്രം വാട്ടിയെടുത്തിട്ട് ഈ ഒരു പോള റെഡിയാക്കി എടുക്കാൻ പറ്റും. ചിക്കൻ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇത് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇങ്ങനെ നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ മസാലയിലുള്ള ഉപ്പ് മാത്രമാണല്ലോ ഇതിൽ ചേർത്തത്, മുട്ടയിൽ പ്രത്യേകമായിട്ട് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഒരു സ്പൂൺ മൈദപ്പൊടിയോ അല്ലെങ്കിൽ പിന്നെ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ പോള ഉണ്ടാക്കാനായിട്ടുള്ള നമ്മളെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇത് വേവിച്ചെടുക്കാനായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിലാണ് പുരട്ടി കൊടുത്തത്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണ് ഇതിപ്പോൾ ഉള്ളത്. ഇനി ഈ ഒരു റെഡിയാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ലെവലാക്കി കൊടുക്കുക. കൂട്ട് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഒരു സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ ഇത് കുറച്ചും കൂടി ഒരു കട്ടിയിൽ കിട്ടും. ഇനി ഇതാ ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം.
മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു പഴയ പാൻ വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ പാൻ വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ഒരു പാത്രം വെച്ച് വേവിച്ചെടുത്താൽ അടി കരിഞ്ഞു പോകുന്നില്ല, നല്ലതായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ഇതാ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നിർബന്ധമില്ല, വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്ന് മൂടി വെച്ചെടുത്ത് വേവിച്ചെടുക്കുക. അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്ന് നോക്കിയിട്ട് മേലെ ഭാഗം ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ പിന്നെ തിരിച്ചിട്ട് കൊടുത്താൽ മതി വേറൊരു പാനിൻ്റെ മേലേക്ക്. ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. വേറൊരു പാനിൻ്റെ മേലെ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ എല്ലാ ഭാഗവും നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. മുട്ടയായതുകൊണ്ട് തന്നെ മേലെ ഭാഗം ഒരു നനവ് പോലെ ഉണ്ടാവും, അതൊന്ന് ഡ്രൈ ആയി കിട്ടും ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുത്താൽ. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇത് നമുക്ക് നോമ്പിനെല്ലാം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ക്യാരറ്റ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മധുരം അല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാനും പറ്റും. പിന്നെ നമുക്കിത് കുറച്ചും കൂടി ഒരു കട്ടി പോലെ വേണമെങ്കിൽ മിക്സാക്കുന്ന സമയത്ത് ആ ഒരു മസാല എല്ലാം ചേർത്ത് മിക്സാക്കുന്ന സമയത്ത് ഒരു സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മുട്ടയും ക്യാരറ്റും കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കുമല്ലോ. പിന്നെ നമുക്കിതിൽ ഇറച്ചി ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇറച്ചി ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇതാ മുറിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.